ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH December 27-ാം തീയതി അപ്പോസ്തലനായ യോഹന്നാൻ്റെ തിരുനാൾ. ഈശോയുടെ ജനനത്തിന് ശേഷം 2 നാളുകൾ കഴിയുമ്പോൾ നമ്മൾ ഈ തിരുനാൾ ആഘോഷിക്കുന്നതുകൊണ്ട് എത്രത്തോളം ഈശോയുടെ അടുത്ത് നിൽക്കുന്ന ആൾ എന്ന് നമ്മൾ ഇദ്ദേഹത്തെക്കുറിച്ച് ചിന്തിക്കുക. ആ 12 പേര് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ആളെന്ന രീതിയിലാണ് നമ്മൾ ആ ജനനത്തിരുന്നാളിനോട് അടുത്ത് വരുന്ന അപ്പോസ്തലൻ്റെ തിരുനാൾ എന്ന് പറയുന്നത് യോഹന്നാൻ്റെ തിരുനാളാണ്. നമ്മൾ മുമ്പ് വീഡിയോസിൽ പല തവണ ഈ സ്നാപകയോഹന്നാൻ്റെ ക്വാളിറ്റീസിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്നാപകയോഹന്നാൻ്റെ വ്യത്യസ്തതകളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. വ്യത്യസ്തമായൊരു സുവിശേഷം എഴുതിയവൻ, തെല്ലഹങ്കാരത്തോടും ആർത്തിയോടും അധികാരഭ്രമത്തോടു കൂടിയൊക്കെ ജീവിച്ചിട്ട് അതെല്ലാം ഉപേക്ഷിച്ച് യേശുവിൻ്റെ മാറിടത്തേക്ക് ചാരിക്കിടന്ന് ആ സ്നേഹം, ആ ഹൃദയമിടിപ്പ് തിരിച്ചറിഞ്ഞ യോഹന്നാൻ ദിവ്യകാരുണ്യം എന്തെന്ന് പഠിച്ചു, പഠിപ്പിച്ചു. സുവിശേഷം 6-ാം അധ്യായത്തിലൂടെ കുരിശിൻ ചുവട് വരെ നീങ്ങി കുരിശുമരണം നേരിട്ട് കണ്ട് കുരിശിൽ കിടന്നവൻ മറിയത്തെ സ്വന്തം അമ്മയായി നൽകിയ ആ മറിയത്തെ സ്വന്തം വീട്ടിൽ സ്വീകരിച്ചു. ഉയർത്തെഴുന്നേൽപ്പിനെക്കുറിച്ച് ആദ്യം അറിവ് കിട്ടി ആദ്യം ഓടിയെത്തിയവൻ, എന്നാൽ മാറി നിന്ന് ആ നേതാവിന് വഴിമാറി കൊടുത്തതിന് ശേഷം പിന്നീട് അതെല്ലാം കണ്ട് മനസ്സിലാക്കുന്നവൻ. നമുക്ക് വെളിപാട് കിട്ടിയ അപ്പോസ്തലൻ, സ്നേഹത്തെക്കുറിച്ച് വാതോരാതെ സംസാരിച്ചതിൻ്റെ പേരിൽ ആർക്കും കൊല്ലാൻ പറ്റാത്തവണ്ണം സ്നേഹം സ്നേഹമെന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്ന ഒരാളെ പാറ്റ്മോസ് എന്ന ദ്വീപിലേക്ക് നാടുകടത്തുകയും അവിടെ വെച്ച് സ്വാഭാവികമായി മരിക്കുകയും ചെയ്ത് രക്തസാക്ഷിയാകാത്ത ഏക അപ്പോസ്തലൻ യോഹന്നാൻ എന്ന് പറയപ്പെടുന്ന മനുഷ്യന് കിട്ടിയ വെളിപാട് പുസ്തകത്തിൽ കണ്ടതല്ല വളരെ പ്രധാനപ്പെട്ടത്. ലേഖനങ്ങളിൽ പറയുന്ന സ്നേഹത്തെക്കുറിച്ച്, ദൈവം സ്നേഹം, ഗോഡ് is love എന്ന് പറയുന്ന വെളിപാടാണ് ഏറ്റവും മനോഹരമായ വെളിപാടെന്ന് പറയുന്നത്. നമുക്കിങ്ങനെ യോഹന്നാനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അങ്ങനെ കുറേ കാര്യം ചിന്തിച്ചു കൂട്ടാൻ സാധിക്കും. തൻ്റെ പേര് ഒട്ടും പ്രസക്തമല്ലെന്ന് പറഞ്ഞ് മാറി നിന്നൊരു അപ്പോസ്തലൻ ഈ കാലഘട്ടത്തിന് ഒരു വലിയ മാതൃകയാണ് നടത്തി. നമ്മളൊക്കെ നമ്മുടെ പേരുകൾ, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ബാക്കിയുള്ളവർ അറിയണമെന്ന് ചിന്തിക്കുന്നവർ, ഞാൻ ഉൾപ്പെടെ നമ്മളൊക്കെ അങ്ങനെ ചിന്തിക്കുന്നവർ. പക്ഷേ യോഹന്നാൻ ഒരു ചലഞ്ചാണ്. ഒരിടത്തും തൻ്റെ പേര് എഴുതാതെ ഈശോ എന്നെ സ്നേഹിച്ചു എന്നതാണ് എനിക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ഡിഗ്രി, അല്ലെങ്കിൽ എനിക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ഒരു ബഹുമതി, അംഗീകാരം എന്നൊക്കെ ചിന്തിച്ച് യോഹന്നാനെ നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ യോഹന്നാൻ്റെ ലേഖനങ്ങളിൽ നിന്നും ഒരു ഭാഗം നമ്മൾ വായിക്കുകയാണെങ്കിൽ യോഹന്നാൻ എഴുതിയ ഒന്നാം ലേഖനത്തിലെ ഒന്നാം അധ്യായം ഒന്നാം വാക്യം, 1:1:1, ഒന്നാം ലേഖനം, യോഹന്നാൻ്റെ ഒന്നാം ലേഖനം ഒന്നാം അധ്യായം ഒന്നാം വാക്യം. ആ വാക്യം ഇങ്ങനെയാണ്: ആദ്യം മുതൽ ഉണ്ടായിരുന്നതും ഞങ്ങൾ കേട്ടതും സ്വന്തം കണ്ണുകൊണ്ട് കണ്ടതും സൂക്ഷിച്ച് വീക്ഷിച്ചതും കൈകൊണ്ട് സ്പർശിച്ചതുമായ ജീവൻ്റെ വചനത്തെപ്പറ്റി ഞങ്ങൾ അറിയുന്നു.
ജീവൻ വെളിപ്പെട്ടു, ഞങ്ങളത് കണ്ടു, അതിന് സാക്ഷി നൽകുകയും ചെയ്തു. വളരെ വ്യക്തമായിട്ടാണ് യോഹന്നാൻ എഴുതുന്നത്. സാക്ഷിയാണ്, ഞാൻ സാക്ഷിയാണ് എന്ന് യോഹന്നാൻ വിളിച്ചു പറയുക. മറ്റേതൊരാളേക്കാൾ യോഹന്നാൻ എന്ന് പറയാൻ പറ്റും. കാരണം നമ്മൾ യോഹന്നാൻ ആ കുരിശുമരണം നേരിട്ട് കണ്ടു എന്നുള്ളത് തന്നെ നമ്മൾ വായിക്കുന്നത്. എന്നിട്ട് ആ വാക്യം ഇങ്ങനെയാണ്: ഞങ്ങൾ കണ്ടതും ഞങ്ങൾ കേട്ടതും സ്വന്തം കണ്ണുകൊണ്ട് കണ്ടതും സൂക്ഷിച്ച് വീക്ഷിച്ചതും കൈകൊണ്ട് സ്പർശിച്ചതുമായ ജീവൻ്റെ വചനത്തെപ്പറ്റി ഞങ്ങൾ അറിയുന്നു. അപ്പം യോഹന്നാൻ്റെ വെളിപാട്, യോഹന്നാന് കിട്ടിയ വെളിപാടെന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക അതൊരു സമ്പൂർണമായൊരു വെളിപാട്. അതായത് പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് തിരിച്ചറിഞ്ഞ വെളിപാട്. കണ്ടു, കേട്ടു, തൊട്ടു. കണ്ടു, കേട്ടു, തൊട്ടു. ഇനി രണ്ട് ഇന്ദ്രിയങ്ങൾ കൂടി ബാക്കിയുണ്ട്. ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് രുചിച്ചു, മണത്തു, മണം അറിഞ്ഞു, അതിൻ്റെ ഗന്ധം അറിഞ്ഞു. ഇങ്ങനെ രണ്ട് കാര്യങ്ങൾ ബാക്കി കിടപ്പുണ്ട്. നമുക്കിതിനൊന്ന് ചിന്തിച്ചെടുക്കാൻ സാധിക്കും. ഒന്ന്, യോഹന്നാൻ പറയാം, ഞാൻ കേട്ടു. എന്താ കേട്ടത് യോഹന്നാൻ? ആ അടുത്ത ദിവസം താൻ മരിക്കാനിരിക്കെ, കഠിനമായ പീഡാസഹനങ്ങളിലൂടെ കടന്നു പോകാനിരിക്കെ, അതിനു മുമ്പ് തൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ശിഷ്യന്മാരോടൊപ്പം ഈശോ അവസാനത്തെ ആ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അന്ത്യത്താഴം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവൻ്റെ മാറിൽ തല ചായ്ച്ച് അവൻ്റെ ഹൃദയമിടിപ്പ് കേട്ട അപ്പോസ്തലനാണ് യോഹന്നാൻ. ഈശോയുടെ വളരെ ക്രൂഷ്യലായിട്ടുള്ള ഒരു മൊമെൻറ്റിൽ അവൻ്റെ ഹൃദയമിടിപ്പ് ചെവി വെച്ച് കേട്ടോണ്ടിരുന്ന യോഹന്നാൻ, ആ ഹൃദയ താളത്തിൽ നിന്നും യോഹന്നാൻ വെളിപാടിലേക്ക് പോവുകയാണ്. അവിടുന്ന് വെളിപാട് തുടങ്ങിയ അവൻ സ്ഥിരമായി ഈശോയുടെ കൂടായിരുന്നു. നമ്മളിനി ചിന്തിക്കേണ്ട ഒരു കാര്യം ഇതാണ്, ഈ അപ്പോസ്തലൻ യോഹന്നാൻ അന്ത്യത്താഴത്തിലാണ് ഈശോയുടെ അടുത്തിരുന്നതെന്ന്, അന്ത്യത്താഴത്തിൽ ഈശോയുടെ അടുത്തിരുന്നു എന്ന് നമുക്ക് കുറിച്ച് വയ്ക്കപ്പെട്ടിട്ടുണ്ട്. യോഹന്നാൻ്റെ സുവിശേഷം നമ്മൾ വായിക്കുക. പക്ഷേ ഞാൻ ചിന്തിക്കുന്നത് ഇങ്ങനെയാണ്, ഈശോ എപ്പോഴെല്ലാം ഈ 12 പേരുമായിട്ട് ഭക്ഷണത്തിലിരുന്നോ അന്നേരമെല്ലാം ഇടിച്ചു കയറി യോഹന്നാൻ ഈശോയുടെ കൂട്ടിരുന്നിട്ടുണ്ടാവണം. അതാണ് യാഥാർത്ഥ്യം. കുറിച്ച് വയ്ക്കപ്പെട്ടത് അന്ത്യത്താഴത്തിലൊരു കാര്യം മാത്രമാണെങ്കിൽ പോലും ഞാൻ ചിന്തിക്കുന്നത് ഈശോയോടുള്ളൊരു വലിയ ഒരു അഡിക്ഷൻ സ്നേഹം കണക്ക് ഭയങ്കര ഒരു സ്നേഹം കൊണ്ട് ഈശോ എവിടെ പോയാലും കൂടെ കയറിയിരുന്ന്, അതൊരു അധികാരഭ്രമം കൊണ്ടല്ല, സ്നേഹം കൊണ്ട് കൂടിയിരിക്കുന്ന ഒരാൾ, അയാളിങ്ങനെ എപ്പോഴും ഈശോയുടെ ഹൃദയമിടിപ്പ് കേട്ടിട്ടുണ്ടാവണം. വളരെ ക്രൂഷ്യലായിട്ടുള്ള മൊമെൻറ്റിൽ കേട്ടു എന്ന് പറയപ്പെടുന്ന അന്ത്യത്താഴത്തിൻ്റെ ഹൃദയമിടിപ്പാണ് നമുക്ക് സുവിശേഷത്തിൽ വായിക്കാൻ സാധിക്കുന്നെങ്കിലും ഈശോ തൻ്റെ ആനന്ദത്തിലൂടെയും ദുഃഖത്തിലൂടെയും ആകുലതയിലൂടെയും പ്രാർത്ഥനയിലൂടെയും ധ്യാനത്തിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ ഈശോയുടെ ഹൃദയമിടിപ്പ് പറഞ്ഞ ഒരാളാണ് യോഹന്നാൻ. സോ ക്ലോസ് ടു ഹാർട്ട്, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഏറ്റവും ആ ഹൃദയത്തോട് എത്ര അടുത്ത് നിൽക്കുന്നോ അപ്പോൾ നമുക്ക് കിട്ടുന്ന കാര്യമാണ് റെവലേഷൻ, വെളിപാട്. ദൈവത്തോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരാൾക്ക് കിട്ടുന്ന കാര്യമാണ് വെളിപാട്. അതിങ്ങനെ പ്രവചനങ്ങളല്ല. നിനക്കെന്ത് സംഭവിക്കുന്നു ദൈവം എനിക്ക് വെളിപ്പെടുത്തുന്നത് ഞാൻ നിനക്ക് പറഞ്ഞുതരാമെന്ന് പറയുന്നൊരു പ്രവചനമല്ല. വെളിപാട് അത് to see Christ everywhere, everybody, എല്ലാത്തിലും എല്ലാവരിലും ക്രിസ്തുവിനെ കാണാൻ സാധിക്കുന്ന സ്നേഹത്തിൻ്റെ ഒരു വെളിപാടിനെ കുറിച്ചാണ് പറയുന്നത്. അതാണ് ഈ ഹൃദയമിടിപ്പിലൂടെ യോഹന്നാൻ കേട്ടു തുടങ്ങിയത്. അത് പിന്നെ നിത്യതയിലേക്ക് അവസാനിക്കുന്ന വെളിപാട് പുസ്തകം അപ്പോൾ അപ്പോക്കലിപ്സൊക്കെ ആയിട്ട് അവിടെ തീരുന്നു എന്ന് മാത്രം. പക്ഷെ നമ്മൾ ഓർക്കേണ്ടത് ഈ ഹൃദയമിടിപ്പിലൂടെ അവനെല്ലാം കേട്ടു തുടങ്ങി എന്നുള്ളത്. രണ്ടാമത് പറയുന്നത് ഞങ്ങൾ കണ്ണുകൊണ്ട് കണ്ടു. കണ്ണുകൊണ്ട് കണ്ടു എന്ന് പറയുന്ന കാര്യം യഥാർത്ഥത്തിൽ രണ്ടിടങ്ങളിൽ നമുക്ക് സുവിശേഷത്തിൽ വായിക്കാനായിട്ട് സാധിക്കും. രണ്ടിടങ്ങളെന്ന് പറയുന്നത് ഈശോ മരിച്ച് കുരിശിൽ മരിക്കുന്നു. ഈശോ മരിക്കുന്ന ആ മൊമെൻറ്റ് പറയുകയാണ്. എന്നാൽ പടയാളികൾ ഒരുവൻ അവൻ്റെ വിലാവിൽ കുന്തം കൊണ്ട് കുത്തി, ഉടനെ അതിൽ നിന്നും രക്തവും ജലവും പുറത്തേക്ക് ഒഴുകി. യോഹന്നാൻ 19:34. 35-ാം വാക്യം ഇങ്ങനെയാണ്: അത് കണ്ടയാൾ തന്നെ സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നു, അവൻ്റെ സാക്ഷ്യം സത്യവുമാണ്. അപ്പോൾ അത് വ്യക്തമാണ്, ഇങ്ങനെ സാക്ഷ്യപ്പെടുത്തുകയാണ്. ഇനി അവൻ്റെ മരണം കണ്ടു. രണ്ടാമത് യോഹന്നാൻ പറയുന്നൊരു വാക്യമുണ്ട്. രണ്ടാമത് നമ്മൾ കാണുന്നത് ഇങ്ങനെയാണ്: അപ്പോൾ കല്ലറയുടെ സമീപത്ത് ആദ്യം എത്തിയ മറ്റേ ശിഷ്യൻ അകത്ത് പ്രവേശിച്ചു, കണ്ടു വിശ്വസിച്ചു എന്ന് പറയുന്നത്. ആദ്യം എത്തിയ മറ്റേ ശിഷ്യൻ, അതായത് യോഹന്നാനാണ്. അപ്പം മരണം കണ്ടു, ഉത്ഥാനത്തിൻ്റെ തെളിവ് കണ്ടു. അപ്പോൾ ഈ മരണത്തിൻ്റെയും ഉത്ഥാനത്തിൻ്റെയും തെളിവ് കണ്ട് ആ സാക്ഷ്യപ്പെടുത്തുന്ന ആ കാഴ്ച യോഹന്നാൻ കിട്ടി എന്നുള്ളത് അതാണ് വെളിപാട്. ക്രിസ്തു എന്നോടുള്ള സ്നേഹത്തെ പ്രതി മരിച്ചു, എന്നോടുള്ള സ്നേഹത്തെ പ്രതി തന്നെ ഉയർത്തു എന്ന് പറയപ്പെടുന്ന കാര്യം കണ്ടു എന്ന് വ്യക്തമാകുന്നൊരു അവസ്ഥ നമുക്ക് കാണാൻ സാധിക്കും. അപ്പം സൂക്ഷിച്ച് വീക്ഷിച്ചു എന്ന് പറയുന്നൊരു കാര്യം, സൂക്ഷിച്ച് വീക്ഷിച്ചു എന്ന് പറയുന്നൊരു കാര്യം സുവിശേഷത്തിലുടനീളമുണ്ട്. അതുകൊണ്ടാണ് യോഹന്നാൻ്റെ സുവിശേഷത്തിൻ്റെ ചിഹ്നം പരുന്താകുന്നത്. വളരെ ഉയരത്തിൽ പറക്കുകയും താഴെയുള്ള കാര്യങ്ങളെ കൃത്യതയോടുകൂടി കണ്ട് മനസ്സിലാക്കാൻ സാധിക്കുകയും ചെയ്യുന്ന സൂക്ഷ്മ ദൃഷ്ടിയുള്ള പരുന്താണ് യോഹന്നാൻ്റെ സുവിശേഷത്തിൻ്റെ പ്രതീകം. അപ്പോൾ അങ്ങനെ നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ഈശോയുടെ ജീവിതത്തിലേക്ക് വളരെ മൈന്യൂട്ട്, വളരെ സൂക്ഷ്മമായൊരു നോട്ടം നോക്കിയ അപ്പോസ്തലനാണ് യോഹന്നാൻ. അതുകൊണ്ട് യോഹന്നാൻ സ്വന്തം ബോധ്യത്തിൽ നിന്ന് എഴുതുന്നത് സൂക്ഷിച്ച് വീക്ഷിച്ചു, ഞങ്ങൾ കേട്ടതും കണ്ണുകൊണ്ട് കണ്ടതും സൂക്ഷിച്ച് വീക്ഷിച്ചതും കൈകൊണ്ട് തൊട്ടതുമായ. കൈകൊണ്ട് തൊട്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് നമ്മൾ ചിന്ത പോകുന്നത് തോമാസ് ലീഹയിലേക്കാണ്. തോമാസ് ലീഹായി മുറിവിൽ കൈകൊണ്ട് തൊട്ടത്. പക്ഷേ യോഹന്നാനെ കുറിച്ച് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ഈ കൈകൊണ്ട് തൊട്ടു എന്ന് പറയപ്പെടുന്ന ഭാഗത്തെ നമ്മൾ മനസ്സിലാക്കേണ്ടത് യോഹന്നാൻ്റെ ആ ഒരു ഈശോയായിട്ടുള്ള ഉടനീളമുള്ളൊരു ഇടപെടലുണ്ട്. അതിനോടൊപ്പം കുരിശിൽ കിടന്നുകൊണ്ട് ഈശോ അമ്മയെ നൽകി, അമ്മയെ തൊടുകയും അമ്മ തൊടുകയും ചെയ്ത ആ അപ്പോസ്തലൻ. എല്ലാവർക്കും അമ്മയെ കിട്ടി, അമ്മ എല്ലാവരോടൊപ്പമായിരുന്നു. എല്ലാവരോടൊപ്പം ഇരുന്ന് പ്രാർത്ഥിച്ചപ്പോഴാണ് 50-ാം നാൾ പെന്തക്കോസ്തായിൽ പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്നത്, ഇതൊക്കെ നമുക്കറിയാവുന്ന കാര്യം. പക്ഷേ കുറേ കൂടി ഭംഗിയായിട്ട് നമുക്ക് ചിന്തിക്കാൻ സാധിക്കുക, ദൈവം ഒരമ്മയെപ്പോലെ തൊട്ടു, അമ്മയെ നൽകി തൊട്ടു, ആ അമ്മയെ തിരികെ തൊട്ടു. അതാണ് യോഹന്നാൻ്റെ പ്രത്യേകത. അങ്ങനെ ഒരു ടാഞ്ചിബിൾ ഒരു തൊട്ടു എന്ന് പറയപ്പെടുന്ന ഒരു സംഭവം യഥാർത്ഥത്തിൽ അമ്മയായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ചിന്തിക്കാവുന്ന കാര്യമാണ്. അമ്മയുടെ സ്പർശനം, അമ്മയെ സ്പർശിച്ചു എന്ന് പറയുന്നൊരു കാര്യം നമുക്ക് യോഹന്നാനിൽ നിന്നും വായിച്ചെടുക്കാൻ സാധിക്കും. യോഹന്നാൻ സുവിശേഷകൻ. അപ്പം ഈ പറയുന്ന കാര്യങ്ങൾ, അത് കേട്ടു, കണ്ണുകൊണ്ട് കണ്ടു, സൂക്ഷിച്ചു വീക്ഷിച്ചു, തൊട്ടു. ഇനി ബാക്കിയിരിക്കുന്ന രണ്ട് കാര്യങ്ങളാണ്. ബാക്കിയിരിക്കുന്ന രണ്ട് കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന്, രുചിച്ചു എന്നുള്ളതാണ്. ഈ ദിവ്യകാരുണ്യ അപ്പം ഈശോയുടെ അടുത്തിരുന്ന് രുചിച്ചു നോക്കിയ യോഹന്നാൻ, ആ ദിവ്യകാരുണ്യ അപ്പത്തിൻ്റെ, ജീവൻ്റെ അപ്പത്തിൻ്റെ രുചി അറിഞ്ഞ യോഹന്നാൻ, മറ്റ് മൂന്ന് സുവിശേഷകന്മാരും രേഖപ്പെടുത്താത്ത ദിവ്യകാരുണ്യമെന്ന മഹാ അത്ഭുതത്തെക്കുറിച്ച് 6-ാം അധ്യായം ഉടനീളം വളരെ മനോഹരമായി വിശദീകരിച്ചിരിക്കുന്നു. കാലാകാലങ്ങൾ ഏതൊക്കെ ദൈവശാസ്ത്രജ്ഞന്മാർ വീണ്ടും വീണ്ടും യൂക്കരിസ്റ്റിക് തിയോളജി, ദിവ്യകാരുണ്യ ദൈവശാസ്ത്രം പഠിപ്പിച്ചാലും ആദ്യം പഠിപ്പിച്ച ആ രുചിച്ചറിഞ്ഞ ആദ്യത്തെ കുർബാനയപ്പത്തിൻ്റെ രുചി അറിഞ്ഞിട്ട് അതിൻ്റെ വെളിപാട് പിടികിട്ടിയ യോഹന്നാൻ എഴുതി വെച്ചതിനേക്കാൾ അപ്പുറത്തേക്ക് ഇനി ആർക്കും ഒന്നും എഴുതാൻ സാധിക്കുകയില്ല കുർബാനയെക്കുറിച്ചുള്ള പഠനത്തെ അടിസ്ഥാനപ്പെടുത്തി. അതാണ് യോഹന്നാൻ ദിവ്യകാരുണ്യം രുചിച്ചറിഞ്ഞ അപ്പോസ്തലൻ. ആ രുചി നമുക്ക് ആ 6-ാം അധ്യായത്തിലൂടെ പങ്കുവച്ചിരിക്കുക വളരെ മനോഹരമായിട്ട്. അതാണ് യോഹന്നാൻ രുചിച്ചറിഞ്ഞു എന്ന് മനസ്സിലാക്കാൻ സാധിക്കുക. രുചിച്ചു, ഇനി മണമാണ് ബാക്കിയിരിക്കുന്നത്. നമ്മൾ ഓർക്കണം, യോഹന്നാൻ സുവിശേഷത്തിലൊരു രസകരമായൊരു വാക്യം ഫ്രാഗ്രൻസ്, പരിമളത്തെക്കുറിച്ചൊക്കെ ഉണ്ട്, സുഗന്ധത്തെക്കുറിച്ചുണ്ട്. അതായത് യോഹന്നാൻ സുവിശേഷം 12-ാം അധ്യായം 3-ാം വാക്യം, 1, 2, 3, 12-ാം അധ്യായം 3-ാം വാക്യം. ആ വാക്യം ഇങ്ങനെയാണ്: ഈ മറിയം വന്നിങ്ങനെ സുഗന്ധ തൈലം, നദ്യൻ സുഗന്ധ തൈലം അവൻ്റെ പാദങ്ങളിൽ പുരട്ടി ആ സ്നേഹം അറിയിക്കുന്നു. അവളോടുള്ള സ്നേഹം ഈശോ തിരികെ എല്ലാവർക്കും മുമ്പിൽ വെച്ച് വെളിപ്പെടുത്തുന്നു. എവിടെയെല്ലാം ഈ സുവിശേഷം പ്രഘോഷിക്കുകയോ അവിടെയെല്ലാം ഇവളെക്കുറിച്ചും കൂടി പറയപ്പെടും എന്നൊക്കെ ഈശോ പറയുന്നു. അത് കഴിയുമ്പോൾ യോഹന്നാൻ എഴുതി വയ്ക്കുന്നൊരു വരിയാണ് ആ 12-ാം അധ്യായം 3-ാം വാക്യം. ആ വാക്യം ഇങ്ങനെയാണ്: തൈലത്തിൻ്റെ പരിമളം കൊണ്ട് വീട് നിറഞ്ഞു. തൈലത്തിൻ്റെ പരിമളം കൊണ്ട് വീട് നിറഞ്ഞു. ഇത് വചനത്തിൽ നിന്നും ഉരുവാകുന്നൊരു പ്രാർത്ഥനയുടെ പ്രതീകമാണ് ഈ പരിമളം എന്ന് പറയുന്നത്. പ്രാർത്ഥനയുടെ പരിമളമാണ്. ധൂപം പോലുയരും ഞങ്ങൾ തൻ പ്രാർത്ഥന എന്ന് പറഞ്ഞ് നമ്മൾ പാടാറുണ്ട്. ഈ ധൂപാർച്ചന തന്നെ സ്വർഗത്തിലേക്ക് ഉയർന്ന പ്രാർത്ഥനയുടെ പ്രതീകമാണ്. നമ്മുടെ സ്വർഗത്തിലേക്ക് ഇങ്ങനെ പറന്നു പൊങ്ങുന്ന പ്രാർത്ഥനയുടെ പ്രതീകമാണ് ധൂപാർച്ചന. നമ്മൾ ലിറ്റർജിയിൽ ധൂപം ഉപയോഗിക്കുന്നതിന് വേണ്ടിയാണ്. അപ്പോൾ ഇവിടെ ഈ വീട് നിറഞ്ഞു, വീട് നിറഞ്ഞു എന്ന് നമുക്ക് രണ്ട് രീതി ചിന്തിക്കാം. ഒന്ന്, സഭ നിറഞ്ഞു, സഭ നിറച്ചും ആ പ്രാർത്ഥന വചനത്തിൽ നിന്നും ഉളവാകുന്ന പ്രാർത്ഥന ഉണ്ടാവണം.
എന്ന് ഓർപ്പിക്കുക. അത് സ്നേഹമുള്ള ഒരാളിൽ നിന്നേ, ആളുടെ കയ്യിൽ നിന്നേ ഉണ്ടാകത്തുള്ളൂ. സ്നേഹമുള്ള ഒരാളുടെ കയ്യിൽ നിന്നും വചനത്തിൽ നിന്നും ഉയരുന്ന പ്രാർത്ഥനയുടെ ഈ സുഗന്ധം വീട് മുഴുവൻ പരക്കണം. രണ്ടാമത് നമ്മൾ ചിന്തിക്കേണ്ടത് സഭയിൽ മാത്രമല്ല, സഭ നിലകൊള്ളുന്ന എല്ലായിടങ്ങളിലേക്കും, അതായത് ലോകമാസകലം, ലോകമാകുന്ന വീട്ടിലേക്ക്, ആ വസുധൈവ കുടുംബങ്ങൾ ലോകമാകുന്ന കുടുംബത്തിലേക്ക് ഈ വീട്, ഈ പരിമളം പരക്കണം. ഇതാണ് ഓർപ്പിക്കുക. ഇപ്പം ഈ സുഗന്ധം തിരിച്ചറിഞ്ഞ ഒരാൾ, നേരത്തെ പറഞ്ഞു, ഈ ഉടനീളം ഈശോയുടെ കൂടെ നടക്കുകയും എല്ലാ വിരുന്നുകളിലും എല്ലാ ഭക്ഷണത്തിനും, അത്താഴത്തിന് മാത്രമല്ല പ്രാതലിനും ഉച്ചയ്ക്കും ഒക്കെ ഈശോയുടെ അടുത്തിരുന്ന് ഭക്ഷണം കഴിച്ച ഒരാളായിരിക്കാം യോഹന്നാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ നടന്നലഞ്ഞ് വന്ന ഗുരുവിൻ്റെ മാറിൽ ചാഞ്ഞു കിടക്കുമ്പോൾ ഗുരുവിൻ്റെ വിയർപ്പിൻ്റെ ഗന്ധമണി അറിഞ്ഞ ശിഷ്യനാണ് യോഹന്നാൻ. മറ്റേതൊരു ശിഷ്യനേക്കാളും ഈശോയുടെ വിയർപ്പിൻ്റെ മണമറിഞ്ഞ ആൾ യോഹന്നാനാണ്. ഈശോയുടെ പരിമളം, ഈശോയുടെ വിയർപ്പിൻ്റെ സുഗന്ധം അറിഞ്ഞൊരാളാണ് യോഹന്നാൻ. അത് വചനഗന്ധമാണ്, വചനത്തിൽ നിന്നുള്ള പ്രാർത്ഥനാഗന്ധമാണ്. അതുകൊണ്ട് തന്നെ നമുക്കിങ്ങനെ പൗലോസ് ശ്ലീഹ 1 കൊരിന്ത്യർ 2:15 എഴുതി വെച്ചിട്ടുണ്ട്, ഞങ്ങൾ ദൈവത്തിന് ക്രിസ്തുവിൻ്റെ പരിമളമാണ്, ഞങ്ങൾ ദൈവത്തിന് ക്രിസ്തുവിൻ്റെ പരിമളമാണ്. We are fragrance of Christ. ദൈവത്തിൻ്റെ, ക്രിസ്തുവിൻ്റെ സുഗന്ധമുള്ളവരാണ് ഞങ്ങൾ എന്ന് പറയുക. ദൈവത്തിൻ്റെ മുമ്പിൽ ക്രിസ്തുവിൻ്റെ സുഗന്ധമുള്ള, ക്രിസ്തുവിൻ്റെ വിയർപ്പോട് ചേർന്നപ്പം നിങ്ങളിങ്ങനെ നമുക്ക് ചിന്തിക്കാൻ സാധിക്കും, എന്താണോ നീ വീണ്ടും വീണ്ടും ഭക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്, നിൻ്റെ വിയർപ്പിൽ ആ ഗന്ധം ഉണ്ടാവുമെന്നൊക്കെ പറയാം. നമ്മളിപ്പോൾ സ്വാഭാവികമായിട്ടും മദ്യപിക്കുന്നവരാണെങ്കിൽ വളരെ കാര്യമായിട്ട് നമുക്ക് മനസ്സിലാവും. അതൊരു രൂക്ഷഗന്ധമായതുകൊണ്ട് സ്ഥിരമായി മദ്യപിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾ വിയർക്കുമ്പം മദ്യം മണക്കും. സ്ഥിരമായി ചോക്ലേറ്റ് കഴിക്കുക, അല്ലെങ്കിൽ കോഫി കുടിക്കുന്നത്, ഞാൻ എപ്പോഴും ചിന്തിക്കും, കോഫി കുടിക്കുന്നവരാണെങ്കിൽ നമുക്ക് വളരെ മൈന്യൂട്ടായിട്ട് ചിലപ്പോൾ അവരുടെ കോഫി സ്മെല്ല് ചെയ്യും ചിലപ്പം. അപ്പം ഇങ്ങനെ എന്താണോ നീ ഒത്തിരി ഇഷ്ടത്തോടെ ഭക്ഷിച്ചുകൊണ്ടിരിക്കുന്നത് അത് മണക്കാൻ പോയാ. കുർബാന അപ്പത്തെ വചനമാകുന്ന ചുരുളിനെ ഒത്തിരി സ്നേഹത്തോടെ നീ ഭക്ഷിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ നിൻ്റെ അടുത്ത് നിൽക്കുന്നവന് വചനം മണക്കും, കുർബാന മണക്കും. ഇതാണ് ആ പരിശുദ്ധിയുടെ പരിമളം എന്നൊക്കെ പറയുന്നത്. ഇത് വളരെ ഭംഗിയായിട്ട് പൗലോസ് ശ്ലീഹ രേഖപ്പെടുത്തിയിരിക്കുക, ഞങ്ങൾ ദൈവത്തിന് ക്രിസ്തുവിൻ്റെ പരിമളമാണ്. ഇപ്പോൾ യോഹന്നാൻ്റെ ഈ വെളിപാടിൽ മൂന്നിടത്ത് 5, 8, 8, 3, 8, 4 ഈ മൂന്നിടത്ത് പ്രാർത്ഥനയാകുന്ന പരിമളത്തെക്കുറിച്ച് പറയുന്നുണ്ട്. സ്വർണ്ണ കലശത്തിൽ നിന്നും ഉയരുന്ന പ്രാർത്ഥനയുടെ പരിമളം എന്ന് പറഞ്ഞുകൊണ്ട് ഇത് മൂന്നിടത്ത് പറയുന്നുണ്ട്. 5-ാം അധ്യായം 8-ാം വാക്യം, 8-ാം അധ്യായം 3-ാം വാക്യം, 8-ാം അധ്യായം 4-ാം വാക്യം. ഇങ്ങനെ പരിമളത്തെക്കുറിച്ച് നമ്മൾ അത് അത്രയും വിശദീകരിച്ച ആ വചനങ്ങളിലേക്ക് പോകുന്നില്ല, നിങ്ങൾക്ക് വായിച്ചു നോക്കാവുന്നതാണ്. ഇതൊരു വളരെ ഈ പ്രഭാഷകൻ 15-ാം അധ്യായമാണ് ഇങ്ങനെ പ്രമാണിതമായിട്ടൊക്കെ നാളെ കുർബാനയ്ക്ക് വന്നിരിക്കുന്നത്. 15-ാം അധ്യായത്തിന് 5-ാം വാക്യം. അവിടെ ഇങ്ങനെ ക്രിസ്തുവിനോട് ജ്ഞാനത്തിലേക്ക് ചാരി നിൽക്കുന്നവൻ അതിൽ നിന്നും അതിൻ്റെ ബലം പ്രാപിക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. ക്രിസ്തുവിലേക്ക് ചാരി നിൽക്കുന്ന യോഹന്നാൻ അവിടെ നിന്നും കിട്ടുന്ന സകല ബലത്തോടും കൂടി ജീവിക്കുന്നുള്ള രീതിയിലാണ് ആ പ്രഭാഷകൻ്റെ പുസ്തകത്തെ യോഹന്നാനോട് കണക്ട് ചെയ്തിട്ട് നമുക്ക് തന്നിരിക്കുന്നത് നാളത്തെ വായന. എന്താണെങ്കിലും നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം ഇതാണ്, യോഹന്നാൻ എന്ന അപ്പോസ്തലൻ ഈ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് വെളിപാട് സ്വീകരിച്ച ആളാണ്. പഞ്ചേന്ദ്രിയങ്ങളിൽ വെളിപാട് ഞങ്ങൾ കേട്ടതും കണ്ണുകൊണ്ട് കണ്ടതും സൂക്ഷിച്ച് വീക്ഷിച്ചതും ആയ ക്രിസ്തുവിനെ ഞാൻ നിനക്ക് മുമ്പിൽ തരുന്നു. ഞാൻ എഴുതിക്കൊണ്ടിരിക്കുന്ന വചനം അതാണ്. അതിൻ്റെ കൂടെ ചേർത്ത് വയ്ക്കാവുന്ന രണ്ട് കാര്യങ്ങൾ, ഞങ്ങൾ തൊട്ടറിഞ്ഞ ഒരമ്മയുടെ സ്നേഹത്തിലൂടെ തൊട്ടറിഞ്ഞ ക്രിസ്തുവിനെ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നു. 4, ഞങ്ങൾ രുചിച്ചറിഞ്ഞ കുർബാന അപ്പത്തിൽ നിന്നും രുചിച്ചറിഞ്ഞ ക്രിസ്തുവിനെ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നു. ഞങ്ങൾ ചേർന്നിരുന്നത് കൊണ്ട് ഞങ്ങൾ മനസ്സിലാക്കിയെടുത്ത ക്രിസ്തുവിൻ്റെ മണം അത് ഞങ്ങളുടെ മണമായി മാറി. അവനും എനിക്കും ഒരേ വിയർപ്പിൻ്റെ മണം. നമ്മളിങ്ങനെ പറഞ്ഞിട്ടുള്ള ഒരുപാട് അടുത്തിടപെടുന്ന, ചിലപ്പം ഭാര്യ ഭർത്താക്കന്മാർക്ക് ഒരേ ഗന്ധമാണെന്ന് പറയും. ഒരുപാട് അടുത്തിടപെടുന്ന അല്ലെങ്കിൽ അത്രയും റിലേറ്റഡ് ആയിട്ടിരിക്കുന്ന ചിലർക്കിടയിൽ ഒരേ മണമൊക്കെ ഉണ്ടാകാറുണ്ട്, അങ്ങനെ പറയാറുണ്ട്. എന്ന് പറഞ്ഞ പോലെ ഒരേ മണമുള്ളവരായിട്ട് മാറുകയാണ്, ക്രിസ്തുവിൻ്റെ മണമുള്ള അപ്പോസ്തലനായിട്ട് മാറുകയാണ് യോഹന്നാൻ. അപ്പോൾ യോഹന്നാൻ എന്ന് പറയപ്പെടുന്ന ഇത് ഇനിയും ഇഷ്ടംപോലെ നമുക്ക് യോഹന്നാൻ എന്ന് പറയുന്നൊരു മനുഷ്യൻ ഈശോയെ സ്നേഹിച്ച രീതിയും അയാളിങ്ങനെ എഴുതി വെച്ച് കൂട്ടിയിരിക്കുന്ന കാര്യങ്ങളുടെ വാക്യങ്ങളിൽ ഓരോ വാക്കിൻ്റെ ആഴമൊക്കെ ഭയങ്കരമാണ് യഥാർത്ഥത്തിൽ. എനിക്കൊന്ന് ബൈബിള് വായിക്കാൻ തുടങ്ങുന്ന ഒരാൾ സുവിശേഷങ്ങൾ ആദ്യം വായിക്കേണ്ടെന്ന് പറയുമ്പോൾ അതിനകത്ത് യോഹന്നാൻ സുവിശേഷം ആദ്യം വായിക്കണം എന്നുള്ളതാണ്. ഇത്തിരി പാടാണ്. കഥ പറഞ്ഞു പോകുന്ന പോലെ കാര്യങ്ങൾ പറയുന്ന മത്തായി ലൂക്കായ്ക്കപ്പുറം മാറിയിട്ടുണ്ടെങ്കിലും പഠിച്ചു പോകാനാണെങ്കിൽ യോഹന്നാനെ സീരിയസ് ആയിട്ട് പഠിക്കുന്ന കുറേ കൂടെ നല്ലതാണ്. കുറേ കാര്യങ്ങൾ നമുക്കിങ്ങനെ യോഹന്നാൻ പറഞ്ഞു തരും. വെളിപാട് കിട്ടിയ മനുഷ്യൻ, പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് വെളിപാട് സ്വീകരിച്ച യോഹന്നാൻ നമ്മളെ ആ ക്രിസ്തുവിൻ്റെ വചനത്തിൻ്റെ ഇന്ദ്രജാലത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകും. ഈ യോഹന്നാൻ്റെ തിരുനാൾ ദിവസം നമുക്കിങ്ങനെ ചിന്തിക്കാം. ഡിസംബർ മാസം വചനത്തിൻ്റെ മാസമാണ്, വചനപാരായണത്തിൻ്റെ മാസമായിട്ടൊക്കെ ഇവിടെ കേരള സഭയിൽ ആവശ്യപ്പെടുന്നത് വചനം മാംസമായ മാസമാണത്. അതുകൊണ്ട് അപ്പം അതിൽ തന്നെ ക്രിസ്മസ് കഴിഞ്ഞാൽ പ്രധാനപ്പെട്ട തിരുനാളായിട്ട് നമുക്ക് ഈ വചനോപാസകൻ്റെ ക്രിസ്തുവിനെക്കുറിച്ച് ഉള്ള വെളിപാടുകൾ പങ്കുവയ്ക്കുന്ന യോഹന്നാൻ്റെ തിരുനാളിൽ നമുക്ക് വചനത്തെ തെല്ല് ഗൗരവപൂർവ്വം പരിഗണിക്കുന്ന ജീവിതങ്ങളായി മാറ്റാം എന്നൊരു തീരുമാനം കൂടി എടുക്കാം. ഇന്നു മുതൽ കുറച്ചുകൂടി അധികം ബൈബിൾ വായിക്കുന്നവരും പഠിക്കാൻ ശ്രമിക്കുന്നവരും ബൈബിൾ ഉപയോഗിച്ച് പ്രാർത്ഥിച്ച വചനത്തിൻ്റെ സുഗന്ധമുള്ളവരായി മാറാനുള്ള കൃപയ്ക്കായി വിശുദ്ധൻ്റെ മാധ്യസ്ഥം യാചിച്ച് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.